ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയതിൽ ഷൈൻ ടോം ചാക്കോയുടെ ചോദ്യം ചെയ്യൽ നാലാം മണിക്കൂറിലേക്ക്. ഗുണ്ടകൾ ആക്രമിക്കാനെത്തിയെന്ന് കരുതിയാണ് റൂമിൽ നിന്നും ഇറങ്ങിയോടിയതെന്നും തനിക്ക് ലഹരി ഇടപാടുകാരുമായി ബന്ധമില്ല എന്നും ഷൈൻ മൊഴി നൽകി. വൈദ്യപരിശോധനയ്ക്കായി ഷൈനെ ഉടൻ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ, SS Sharan എന്നിവരുണ്ട്. ശരൺ, ഇപ്പോൾ ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ താൻ ഓടിയത് ഗുണ്ടകൾ വന്നു എന്ന് കരുതിയിട്ടാണെന്നാണ് പറയുന്നത്. ഡാൻസാഫ് സംഘത്തെ ഗുണ്ടകളെന്ന് തെറ്റിദ്ധരിച്ചു എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. പോലീസ് അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണല്ലോ നേരത്തെ ശരൺ പറഞ്ഞത്. ആ ചോദ്യം ചെയ്യൽ ഏത് ഘട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നതോടൊപ്പം ഈ വൈദ്യപരിശോധനയ്ക്കായി ഉടൻ തന്നെ ഷൈൻ ടോം ചാക്കോയെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമോ?
സ്മൃതി, 10 മണിയോട് കൂടിയാണ് എനിക്ക് പിന്നിൽ കാണുന്ന നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഷൈൻ ടോം ചാക്കോ എത്തിയിരുന്നത്. അതിന് പിന്നാലെ തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നതാണ്. ഏകദേശം 3 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് ചോദ്യം ചെയ്യൽ. ഇതിനിടയിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്പസമയത്തിനകം തന്നെ ഷൈൻ ടോം ചാക്കോയെ പുറത്തേക്ക് ഇറക്കുമെന്നുള്ളതാണ്. വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് പറയുന്നത് ഇതൊരു നടപടിക്രമങ്ങളുടെ, സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണെന്നുള്ളതാണ്. ചോദ്യം ചെയ്യലിനായി ഒരാളെ വിളിപ്പിച്ചു കഴിഞ്ഞാൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുന്നത് പതിവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കൊണ്ടുപോകുന്നതെന്നുള്ളത്. അതിനപ്പുറമുള്ള മറ്റെന്തെങ്കിലും നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളത് വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ പോലീസ് പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്, ഇതൊരു സ്വാഭാവിക നടപടിക്രമങ്ങളാണെന്നുള്ളതാണ്. നേരത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട മൊഴി ഷൈൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നതാണ്. എല്ലാവരും ചോദിച്ചിരുന്ന ഒരേ ചോദ്യം, അതായത് എന്തിനു വേണ്ടിയാണ് ഷൈൻ ആ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി അതിസാഹസികമായി ഇറങ്ങി ഓടിയെന്നുള്ളതാണ്. അപ്പോൾ ഷൈൻ അതിനെ മറുപടിയായി നൽകിയത് ഗുണ്ടകളാണെന്ന് തെറ്റിദ്ധരിച്ചാണെന്നുള്ളത്. അതായത് ഡാൻസാഫ് സംഘം അവിടേക്ക് എത്തിയപ്പോൾ ഡാൻസാഫ് സംഘത്തെ കണ്ട് ഗുണ്ടകളാണെന്ന് തെറ്റിദ്ധരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്നുള്ളതാണ്. അപ്പോൾ ആ ഗുണ്ടകൾ അങ്ങനെ അത്തരത്തിൽ വരാൻ എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആരെങ്കിലും ശത്രുക്കളായിട്ടുണ്ടോ, എന്താണ് ഗുണ്ടകൾ വരാൻ കാരണമെന്നുള്ളത് ചോദിച്ചപ്പോഴാണ് തനിക്ക് ശത്രുക്കളുണ്ടെന്നുള്ള മറുപടി കൂടി ഷൈൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്നാൽ അതിനുശേഷം പിന്നീട് ആരാണ് ശത്രുക്കൾ എന്നുള്ള കാര്യങ്ങളടക്കം വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യലാണ് നടത്തിയത്. അതിൽ എന്തെങ്കിലും ഒരു കൃത്യമായ മറുപടി ഷൈൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ വൈദ്യ പരിശോധനയ്ക്ക് വിധേയനാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ പല വിവരങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നതാണ്. ഈ ഷൈൻ്റെ കഴിഞ്ഞ ഒരു മാസത്തിനിടെയുള്ള കൊച്ചിയിലെ നീക്കങ്ങളെല്ലാം തന്നെ പോലീസ് കൃത്യമായി തന്നെ നിരീക്ഷിച്ചിരുന്നതാണ്. അങ്ങനെ 6 ഹോട്ടലുകളിലേക്ക് എത്തിയെന്ന് കണ്ടെത്തുകയും ആ 6 ഹോട്ടലുകളുടെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പുറമെ തന്നെ ഷൈൻ കൂടിക്കാഴ്ച നടത്തിയ ചില ആളുകളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കൂടി കടക്കുകയും ചോദ്യം ചെയ്യൽ ഏതാണ്ട് പൂർത്തിയാക്കുന്ന മട്ടിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ACPമാർ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്, അതായത് ഒരു ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യം ചെയ്യൽ ഇപ്പോൾ പൂർത്തിയായിട്ട് അത് പൂർണ്ണമായി അവസാനിച്ചതാണോ അല്ലെങ്കിൽ ഭാഗികമായി പൂർത്തിയായിക്കൊണ്ട് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുകയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി.